യുകെയിൽ ആഘാതം സൃഷ്ടിച്ച് ഇയോവിൻ കൊടുങ്കാറ്റ്. 114 മൈൽ വേഗത്തിലുള്ള കാറ്റ് ആഞ്ഞു വീശിയതോടെ 4 ലക്ഷം വീടുകൾ ഇരുട്ടിലായതിനു പുറമെ 1,38,000 വീടുകളിൽ വെള്ളവുമില്ലാത്ത സ്ഥിതിയായി. കൊടുങ്കാറ്റ് രാവിലെയും തുടരുന്നതിനാൽ വീക്കെൻഡിൽ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതയാണ് തെളിയുന്നത്. ഇതോടെ കൂടുതൽ യാത്രാ ദുരിതവും നേരിടേണ്ടി വരും. തിങ്കളാഴ്ച വരെ മഞ്ഞ്, ഐസ്, കാറ്റ്, മഴ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ച മെറ്റ് ഓഫീസ് ലക്ഷക്കണക്കിന് ജനങ്ങളോട് വീടുകളിൽ തുടരുവാനാണ് ഉപദേശം നൽകിയിരിക്കുന്നത്. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും വിവിധ ഭാഗങ്ങളിൽ 80 മില്ലിമീറ്റർ വരെ മഴ പെയ്യുന്നതിനാൽ ശനി, ഞായർ ദിവസങ്ങളിലായി ആംബർ, യെല്ലോ അലേർട്ടുകളാണ് മെറ്റ് ഓഫീസ് നൽകിയിരിക്കുന്നത്. വെള്ളിയാഴ്ച കാറ്റിന്റെ വേഗത 100 മൈൽ കടന്നതോടെ ഒരാൾ മരണപ്പെട്ടു. ഞായറാഴ്ച South West England, English, Scottish തീരങ്ങൾ, വെയിൽസ്, നോർത്തേൺ അയർലൻഡ് എന്നിവിടങ്ങളിൽ രാവിലെ 8 മുതൽ ഉച്ചതിരിഞ്ഞ് 3 വരെ കാറ്റിനുള്ള യെല്ലോ അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. സതേൺ സെൻട്രൽ ഇംഗ്ലണ്ടിലും വെയിൽസിലും ഞായറാഴ്ച രാവിലെ 8 മുതൽ തിങ്കളാഴ്ച രാവിലെ 6 വരെ മഴയ്ക്കുള്ള യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. ചില മേഖലകളിൽ 2 തവണയായി ശക്തമായ മഴയും ഇടിമിന്നലോടുകൂടിയ മഴയും നേരിടേണ്ടി വരും. 80 മില്ലിമീറ്റർ വരെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കണക്കാക്കുന്നത്. മുന്നറിയിപ്പുള്ള ഭാഗങ്ങളിൽ വീടുകളിലും ബിസിനസ്സുകളും വെള്ളപ്പൊക്ക സാധ്യതയും നേരിടേണ്ടി വരുമെന്ന് മെറ്റ് ഓഫീസ് വ്യക്തമാക്കി. News desk, Magnavision. ലണ്ടനിൽ ഓരോ 12 പേരിലും ഒരാൾ വീതം അനധികൃതമായി കുടിയേറിയ വ്യക്തിയാണെന്ന ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. തെംസ് വാട്ടർ കമ്മീഷൻ ചെയ്തത് നേരത്തെ നടന്ന ഒരു സ്വകാര്യ പഠനത്തിൽ തെളിഞ്ഞത് തലസ്ഥാനത്തെ അനധികൃതമായി താമസിക്കുന്നവരുടെ എണ്ണം 5 ലക്ഷത്തോളം വരുമെന്നായിരുന്നു. ജലവിതരണം നടത്തുന്ന കമ്പനിയുടെ സൗകര്യങ്ങൾ അനധികൃതമായി ഉപയോഗിക്കുന്നവരുടെ എണ്ണം തിട്ടപ്പെടുത്തുന്നതിനായിരുന്നു ഈ പഠനം നടത്തിയത്. ദേശീയ തലത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ അക്കാദമിക് എസ്റ്റിമേറ്റുകളും കഴിഞ്ഞ 9 വർഷക്കാലത്തെ യൂറോപ്യൻ യൂണിയൻ ഇതര കുടിയേറ്റക്കാരുടെ നാഷണൽ ഇൻഷുറൻസ് രജിസ്ട്രേഷൻ വിശദാംശങ്ങളുമെല്ലാം വിശദമായി വിശകലനം ചെയ്തുകൊണ്ടാണ് എഡ്ജ് അനലിറ്റിക്സിലെ ഗവേഷകർ ഈ നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതനുസരിച്ച് ലണ്ടൻ നഗരത്തിലെ വിവിധ ബറോകളിലായിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം ചുരുങ്ങിയത് 3,90,355-ഉം കൂടിയത് 5,85,533-ഉമാണ്. അതായത് ഇതിന്റെ ശരാശരി എടുത്താൽ ലണ്ടൻ നഗരത്തിലുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ എണ്ണം 4,87,944 ആണ്. അനധികൃത കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും വർക്ക് വിസയിലും സ്റ്റഡി വിസയിലും വിസിറ്റർ വിസയിലുമായി യുകെയിലെത്തി വിസ കാലാവധി കഴിഞ്ഞും ഇവിടെ താമസം തുടരുന്നവരാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ടിനെ അധികരിച്ച് the telegraph പറയുന്നത് ബ്രിട്ടനിലാകമാനം 10 ലക്ഷത്തിലധികം അനധികൃത കുടിയേറ്റക്കാരുണ്ട് എന്നും അതിൽ 60 ശതമാനത്തോളം പേർ താമസിക്കുന്നത് ലണ്ടനിലാണെന്നുമാണ്. News desk, Magnavision.
കഴിഞ്ഞ കുറെ കാലമായി റിഫോം UK party നേതാവ് നിജൽ ഫറാജിന്റെ വാക്കുകളും പ്രവൃത്തികളുമൊക്കെ താൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഏറെ അടുപ്പം കാത്തുസൂക്ഷിക്കുന്ന വ്യക്തിയാണ് എന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ളതായിരുന്നു. എന്നാൽ രണ്ടാം തവണ അധികാരത്തിലേറിയ ട്രംപിന്റെ പുതിയ ടീം ഫരാജിനെ കാര്യമായി പരിഗണിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, 100 മില്യൺ പൗണ്ട് റിഫോം UKക്ക് നൽകുമെന്ന് നേരത്തെ അമേരിക്കൻ ശതകോടീശ്വരനും എക്സ് ഉടമയുമായ എലോൺ മസ്ക് നൽകുമെന്ന വാർത്തകളും പരന്നിരുന്നു. എന്നാൽ ഫറാജുമായി ഉണ്ടായ തർക്കത്തിനു ശേഷം മസ്ക് ആ വാഗ്ദാനത്തിൽ നിന്നും പിന്മാറിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത. ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുന്ന തീവ്ര വലത് നേതാവ് ടോമി റോബിൻസണിനെ മോചിപ്പിക്കണമെന്ന് എലോൺ മസ്ക് ആവശ്യപ്പെട്ടതോടെ ഈ മാസം ആദ്യമായിരുന്നു ഫരാഗും മസ്കും തമ്മിൽ തർക്കം ആരംഭിച്ചത്. ഡിസംബറിൽ ട്രംപിന്റെ മാറെ ലാഗോ റിസോർട്ടിൽ വെച്ച് ഇരുവരും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെയായിരുന്നു Musk 100 million pound Reform UK പാർട്ടിക്ക് വാഗ്ദാനം നൽകിയെന്ന വാർത്ത പുറത്തു വന്നത്. ഈ വിഷയത്തിൽ ട്രംപ് മസ്കിനോടൊപ്പമാണ് എന്നാണ് ട്രംപിന്റെ അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിവ് തെളിയിച്ചവരെയാണ് ട്രംപ് എപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് എന്ന് പറഞ്ഞ ഒരു അനുയായി പറഞ്ഞത് ട്രംപ് തീർച്ചയായിട്ടും എലോൺ മസ്കിന്റെ വാക്കുകൾക്കായിരിക്കും ചെവി കൊടുക്കുക എന്നാണ്. ടോമി റോബിൻസൺ വിഷയത്തിൽ എലോൺ മസ്കിന്റെ ട്വീറ്റ് വന്നതോടെ ഫറാജ് ട്രംപിന്റെ കണ്ണിൽ തീരെ ചെറിയ ഒരു വ്യക്തിത്വമായി എന്നും അയാൾ പറയുന്നു. News desk, Magnavision. UK ബിസിനസ്സുകളുടെ വ്യാജ റിവ്യൂകൾക്കെതിരെ നടപടികളെടുക്കാനൊരുങ്ങി Google. Competition and Markets Authority അറിയിച്ചത് പ്രകാരമാണ് ഗൂഗിളിന്റെ ഈ നീക്കം. കൃത്രിമമായി റേറ്റിംഗ് വർദ്ധിപ്പിക്കുന്ന കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകുക, ഗുരുതരമായ കുറ്റവാളികൾക്കുള്ള അവലോകന പ്രവർത്തനങ്ങൾ പ്രവർത്തനരഹിതമാക്കുക, വ്യാജമോ തെറ്റിദ്ധരിപ്പിക്കുന്നതോ ആയ അവലോകനങ്ങൾ ആവർത്തിച്ച് പോസ്റ്റ് ചെയ്യുന്ന വ്യക്തികളെ ആഗോളതലത്തിൽ നിരോധിക്കുക തുടങ്ങിയ നടപടിക്രമങ്ങൾ സ്വീകരിക്കും. ഉപഭോക്തൃ ഗ്രൂപ്പായ വിച്ച് ഈ നീക്കത്തെ സ്വാഗതം ചെയ്തു. നടപടികൾ കർശനമായി പാലിക്കപ്പെടുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട് എന്നും അവർ പറയുന്നു. ഗൂഗിൾ നടപ്പിലാക്കാൻ പോകുന്ന ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ അവിശ്വസനീയമായ അവലോകനങ്ങൾ ഉറപ്പാക്കാൻ സഹായിക്കുമെന്നും മികച്ച തിരഞ്ഞെടുപ്പുകൾ നടത്താൻ ആളുകളെ അനുവദിക്കുമെന്നും CMA chief executive Sarah Cardell പറയുന്നു. നടപടികൾ ഗൂഗിൾ, ഗൂഗിൾ മാപ്സ് എന്നിവയിലെ ബിസിനസ് അവലോകനങ്ങൾക്ക് മാത്രമേ ബാധകമാകത്തുള്ളൂ. ഇത്തരം വ്യാജ അവലോകനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായിട്ടുള്ള ആദ്യ നീക്കമല്ലിത്. കൃത്രിമ ബുദ്ധിയുടെ ഉപയോഗം വൻതോതിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ കുത്തനെ വർദ്ധിച്ചു വരികയാണ്. ആമസോണിലും ഗൂഗിളിലും നടക്കുന്ന വ്യാജ അവലോകനങ്ങളെക്കുറിച്ച് 2021 ജൂൺ മുതൽ CMA അന്വേഷിച്ചു വരികയാണ്. ഇതിന് പിന്നാലെ ഗൂഗിൾ അതിന്റെ ബിസിനസ് ലിസ്റ്റിംഗുകളിലെ വ്യാജ അവലോകനങ്ങളെ ചെറുക്കുന്നതിൽ വേണ്ടത്ര നീക്കങ്ങൾ സ്വീകരിക്കുന്നില്ല എന്ന് ഉപഭോക്തൃ ഗ്രൂപ്പായ വിച്ച് കണ്ടെത്തിയിരുന്നു. News desk, Magnavision.
യുകെയിൽ തൊഴിൽ അന്വേഷിക്കുന്നവരുടെ പ്രധാന ലക്ഷ്യമായ നാഷണൽ ഹെൽത്ത് സർവീസ് ജോലികൾക്ക് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയെന്ന വിഷയത്തിൽ ജനുവരി 16-ന് നടന്ന ഓൺലൈൻ ചർച്ചയ്ക്ക് കൈരളി യുകെയുടെ നാഷണൽ ജോയിന്റ് സെക്രട്ടറിയും എൻഎച്ച്എസിലെ സീനിയർ പ്രാക്ടീസ് നഴ്സുമായ നവീൻ ഹരിയും നേതൃത്വം നൽകി. യുകെയിലെ തന്നെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളായ എൻഎച്ച്എസ് ട്രസ്റ്റുകളിൽ എങ്ങനെ ജോലി കണ്ടെത്താം, പക്ഷേ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇന്റർവ്യൂ എങ്ങനെ നേരിടണം എന്ന വിഷയത്തിൽ റോയൽ ഫ്രീ എൻഎച്ച്എസ് ട്രസ്റ്റിലെ പാത്വേ മാനേജറായ അനൂപ് ഗംഗാധരൻ, ക്ലെമന്റൈൻ ചർച്ച് ഹോസ്പിറ്റലിലെ ക്ലിനിക്കൽ ഗവർണൻസ് മേധാവിയായ Charles Varghese, Kairali UK career guidance support ടീമിലെ അംഗമായ പ്രവീൺ കുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. യുകെയിൽ വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ പ്രത്യേകിച്ച് രാജ്യത്തിന് പുറത്തുനിന്നും എത്തിയിട്ടുള്ളവർക്ക് പരിമിതമായ സാധ്യതകൾ മാത്രമാണ് ഇപ്പോൾ നൽകുന്നത്. വിദ്യാർത്ഥികളായി ഇവിടെ എത്തിയവരെയാണ് ഇത് കൂടുതൽ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുന്നത്. സ്ഥിരമായിട്ടുള്ള ജോലി നഷ്ടപ്പെടുന്നവരുടെയും എണ്ണം കൂടുന്നത് ആശങ്കയോടെയാണ് കാണുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ വളരെ ശ്രദ്ധയോടെ ജോലിക്ക് അപേക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. വിസ സ്പോൺസർഷിപ്പ് ലഭിക്കേണ്ട ജോലികൾക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടത് എങ്ങനെ, യുകെയിലെ ജോലികൾക്ക് വേണ്ടിയുള്ള സിവിയിൽ ഉൾപ്പെടുത്തേണ്ട സ്റ്റാർവേ മെത്തേഡ്, വിവിധ ബാൻഡുകളിലേക്ക് കൊണ്ടുവന്ന യോഗ്യതകൾ എന്തൊക്കെ തുടങ്ങിയ ജോലി അന്വേഷിക്കുന്ന തുടക്കക്കാർ അറിഞ്ഞിരിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചുള്ള 2 മണിക്കൂർ നീണ്ട ചർച്ചയും ചോദ്യോത്തര സെക്ഷനും ഓൺലൈൻ സെക്ഷനിൽ പങ്കെടുത്ത 100-ലധികം പേർക്ക് വളരെ ഉപകാരപ്രദമായി മാറി. യുകെയിലേക്ക് കുടിയേറുന്ന വിദ്യാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും വേണ്ടി കൈരളി യുകെ ഇത്തരം ചർച്ചകൾ ഇനിയും സംഘടിപ്പിക്കുമെന്ന് കൈരളി യുകെയുടെ ദേശീയ നേതൃത്വം അറിയിച്ചു. News desk, Magnavision.